2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നാളെയാണ്. മികച്ച നടനായി മമ്മൂട്ടിയും ആസിഫ് അലിയും തമ്മിൽ നടക്കുന്നത് കടുത്ത മത്സരമാണ്. 128 സിനിമകളാണ് അവാർഡിനായി ജൂറിക്ക് മുന്നിലെത്തിയത്.
55-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. പ്രാഥമിക ജൂറി കണ്ട ശേഷം തെരഞ്ഞെടുത്ത 36 ചിത്രങ്ങളാണ് നടൻ പ്രകാശ് രാജ് അധ്യക്ഷനായ അന്തിമ ജൂറിയുടെ പരിഗണനയിലുള്ളത്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയായി അഭ്രപാളിയിൽ മറ്റൊരു വിസ്മയം തീർത്ത മമ്മൂട്ടി മികച്ച നടനുള്ള അവസാന പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത് യുവതാരം ആസിഫ് അലിയാണ്. ലെവൽ ക്രോസ്, കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം തുടങ്ങിയ സിനിമകളിലെ മികച്ച പ്രകടനമാണ് ആസിഫിനെ അവസാന റൗണ്ടിലെത്തിച്ചത്. വിജയരാഘവനും ടൊവിനോ തോമസും ഫഹദ് ഫാസിലും മത്സരരംഗത്തുണ്ടായിരുന്നെങ്കിലും അവസാന റൗണ്ടിൽ മമ്മൂട്ടിയും ആസിഫ് അലിയും മാത്രമേ ഉള്ളൂവെന്നാണ് സൂചന. കരിയറിലെ ഏഴാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനായി മമ്മൂട്ടിയും തന്റെ ആദ്യ സംസ്ഥാന പുരസ്കാരത്തിനായി ആസിഫ് അലിയും ഏറ്റുമുട്ടുകയാണ്. മികച്ച നടിക്കായും കടുത്ത മത്സരമാണെന്നാണ് വിവരം. കാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ All We Imagine as Light എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കനി കുസൃതിയും ദിവ്യപ്രഭയും അന്തിമ റൗണ്ടിലുണ്ട്. ബൊഗൈൻവില്ലയിലൂടെ ജ്യോതിർമയി, ARMിലൂടെ സുരഭി ലക്ഷ്മി എന്നിവരും മികച്ച നടിക്കായി മത്സരിക്കുന്നുവെന്നാണ് വിവരം. ദേശീയ അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ ശ്രദ്ധേയമായ Feminichi Fathima, All We Imagine as Light എന്നിവ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലും തിളങ്ങുമെന്നാണ് സൂചന. ഇതുകൂടാതെ ഭ്രമയുഗം, വിക്ടോറിയ, അം ആ തുടങ്ങിയ ചിത്രങ്ങളും മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരത്തിനായി മത്സരിക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, ARM, Premalu, Sookshmadarshini, Bramayugam, Kishkindhakandam എന്നിവയാണ് ജനപ്രിയ ചിത്രങ്ങളുടെ പട്ടികയിൽ ഉള്ളത്. ബറോസിലൂടെ മോഹൻലാലിന് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ലഭിക്കാനുള്ള സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. പ്രകാശ് രാജിന് പുറമെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, പിന്നണി ഗായിക ഗായത്രി അശോകൻ, എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് എച്ചിക്കാനം, സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ നിധിൻ ലൂക്കോസ് എന്നിവരാണ് മറ്റ് ജൂറി അംഗങ്ങൾ. News desk, Amrita TV.